ദുബായിൽ പോവാം.
ദുബായിൽ പോകുന്നുണ്ടല്ലേ?
ഇരുപത്തഞ്ചാം തീയതി വ്യാഴാഴ്ച പോവും.
ഓക്കെ. അപ്പം റെസ്റ്റോറൻറ്റിന്റെ
റെസ്റ്റോറൻറ്റ് പാപ്പിലോ.
അത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രണസുന, ഈ രണസുന എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് രണ്ടു മൂന്നാഴ്ച, അതായത് ബിഗ് ബോസ് വീട്ടിനകത്ത് ഉണ്ടായിരുന്നപ്പോ ഇട്ടതാണ്. ബിഗ് ബോസ് വീട്ടിനകത്ത് തുടക്കമുണ്ടായപ്പോ കുറച്ച് വീഡിയോസ് ഇട്ടു. അതിനുശേഷം നമുക്കൊരു കണ്ടന്റും തരാതെ ഒരു സൈഡിൽ കുത്തിയിരുന്ന് പെയിന് മാത്രം നുള്ളിയെടുക്കുന്ന രണാസുനയെ കണ്ട് നമ്മൾ കുറച്ച് നമ്മൾ കളിയാക്കുകയൊക്കെ ചെയ്തു. എന്നുവെച്ചാൽ എനിക്ക് ഒരു തരത്തിൽ സഹതാപമാണ് ഉണ്ടായത്. കാരണം ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല, അവിടെ വന്ന് കുറെ കൂടി നാറി. അതായത് ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു അവിടെ വന്നിരുന്നാൽ കുറെ കൂടി നാറും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കുറെ കൂടി നാറി വെളുത്ത് വെളിയിറങ്ങി. അപ്പൊ വെളിയിറങ്ങി ഇന്റർവ്യൂസും കാര്യങ്ങളും, അതായത് അവിടെ വന്ന് എനിക്കൊരു ട്രോമ വന്നു, എനിക്ക് കളിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും ഈ പറയുന്ന എന്താണ് മിററിന്റെ അല്ലെങ്കിൽ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നുകൊണ്ട് എനിക്ക് വീട്ടിൽ പോകണം, ബിഗ് ബോസ് എന്നെ ഒന്ന് ഇറക്കി വിടുക ഇറക്കി വിടുക എന്ന് പറഞ്ഞ അവസാനം ഗതികെട്ട് കുറെ മണ്ടന്മാരായ പ്രേക്ഷകർ വീണ്ടും വീണ്ടും വോട്ട് കൊടുത്ത് ബിഗ് ബോസിന് പുറത്തിറങ്ങി കളയാനും പറ്റുന്നില്ല, ഇത് ഇറങ്ങി പോകുന്നുമില്ല, കണ്ടന്റും തരുന്നില്ല എന്നൊരു സ്ഥിതി വന്നപ്പോ അവസാനം ലാലേട്ടൻ തന്നെ വന്ന് പതുക്കെ ഇങ്ങനെ കഴുത്തി തൂക്കി പുറത്തോട്ടിറക്കി, സാറ് പോ പൊക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോ ലാലേട്ടന്റെ അടുത്ത് ഉൾപ്പെടെ പറഞ്ഞൊരു സാധനം എനിക്ക് ട്രോമയാണ്, ഏഹ് ഈ സുധിച്ചേട്ടൻ മരിച്ചപ്പോ പിന്നീട് എന്റെ മകൻ ടി വി വഴിയാണ് കാണുന്നത്, ഇപ്പൊ എന്നെ ടി വി വഴി കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നും. ശരി, അത് ഒരു പരിധി വരെയൊക്കെ ഞാൻ സമ്മതിക്കുന്നു. ഓക്കെ, പുറത്തിറങ്ങി വന്നപ്പോ ആള് ഉഷാറായി, പഴയ ഒരു എനർജിയിലേക്ക് തിരിച്ചു വന്നു, ട്രോമയൊക്കെ മറന്നുകൊണ്ട് പിന്നെ കുറെ ഡാൻസിൽ പറ്റുമെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം, കുറെ ഡാൻസും കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞ ഒരു ഒരു കോമാളി വേഷം കിട്ടും പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ കരുതി എന്തോ അപ്പൊ ട്രോമയില്ല ഒന്നുമില്ല, ഇതാണ് വേണ്ടി. ഞാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഇവരുടെ പ്രശ്നം ഇതാണ്, അവൾക്ക് ആ ട്രോമ വരാനുള്ള പ്രശ്നം തന്നെ, അതായത് ഒരു അഞ്ചാറ് മാസത്തെ ഒരു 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 പ്രശസ്തി ആണെങ്കിൽ കൂടി രാവിലെ എഴിക്കുമ്പോ ഏഹ് ഓൺലൈൻ മീഡിയമാര് ക്യാമറയും കൊണ്ടുവന്ന് തന്നെ പുകഴ്ത്തുക മാത്രം ചെയ്ത് തന്റെ ഫോട്ടോഷൂട്ട് എടുക്കുന്നു, തനിക്ക് വേണ്ടിയിട്ട് ആൾക്കാർ പിന്നെ ക്യൂ നിൽക്കുന്നു ക്യാമറ. അപ്പം അതൊന്നും ഇല്ലാതെ ഇവിടെ വന്നപ്പോ ബിഗ് ബോസ് വീട്ടിനകത്ത് വന്നപ്പോൾ താനൊന്നുമല്ലാതായി തീർന്ന ഒരു അവസ്ഥയിലേക്ക് നിന്ന് എനിക്ക് തിരിച്ച് അവിടെ തന്നെ പോയാൽ മതി, ആ ഒരു മായാലോകത്തേക്ക് തന്നെ പോയാൽ മതി എന്നുള്ള ഒരു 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 ചിന്തയായിരുന്നു നമ്മുടെ രണാസുനയ്ക്ക്. അപ്പോ ഇവിടെ വന്നു അവളുടെ ആ ട്രോമയൊക്കെ മാറി വീണ്ടും കിടന്ന് എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പാട്ടുകൾ വെച്ചിട്ടുണ്ട്, വെച്ച് കൊടുക്കുന്നുണ്ട്, അവിടെ കിടന്ന് തുള്ളുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു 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 കോമാളിയെ പോലെ ആൾക്കാർ കണ്ട് ചിരിക്കാൻ വേണ്ടി മാത്രമായിട്ട് കിടന്ന് കാണിക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ കരുതി എന്തോ ആയിക്കൊണ്ട് പോട്ട്, ഏഹ് എന്തോ ആയിക്കൊണ്ട് പോട്ട്, നമ്മൾ ഇനി അവളെ കളിക്കുക എടുക്കുക എന്തോ ആയിക്കൊണ്ട് പോട്ട്, അവളുടെ ഇഷ്ടം അങ്ങ് പോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ സത്യം പറഞ്ഞ ഞാൻ വീഡിയോ നിൽക്കാത്തത്. പിന്നെയാണ് നമ്മൾ കേൾക്കുന്നത് ഇവള് ദുബായി പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ. അത് ഈ പറയുന്ന ബിഗ് ബോസ് വീട്ടിനകത്ത് വെച്ച് ഇത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ദുബായിൽ ഇത് വന്നിട്ടുണ്ട്. വന്ന ഒരാഴ്ചക്കകം തന്നെ ദുബായിൽ വീണ്ടും ഇവർക്ക് ക്ഷണം കിട്ടുന്നു, പോകുന്നു. ആ ദുബായി പോകുന്നു എന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ ഞാൻ ഇവിടെ ഇടാം, കേട്ടോളൂ.
എന്തോ അടുത്ത ദുബായ് എന്ത് പ്രോഗ്രാം ദുബായിൽ പോകുന്നുണ്ടല്ലേ?
ആ, ദുബായിൽ പോവാം. ഇരുപത്തഞ്ചാം തീയതി വ്യാഴാഴ്ച പോവും.
ഓക്കെ. അപ്പം ഈ വ്യാഴാഴ്ച എത്ര ദിവസം ഉണ്ടാവും അവിടെ?
ഒരു പതിനഞ്ച് ദിവസം.
അവിടെയുള്ള ആൾക്കാർക്കൊക്കെ രേണുവിനെ അവിടെ വന്ന് മീറ്റ് ചെയ്യാം അല്ലേ?
അതെ അതെ, മലയാളികൾ പ്രവാസികൾക്കൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക്.
സംസാരിക്കാം. റെസ്റ്റോറന്റിന്റെ
റെസ്റ്റോറൻറ്റ് പാപ്പിലോ
അത് എവിടെയായിരുന്നു?
ദേറ ദേറ.
ദേരയിൽ. ആ, ഓക്കെ. അതാണ്.
അപ്പൊ ദുബായിൽ പോവുകയാണ്, ഒരു പതിനഞ്ച് ദിവസത്തെ ദിവസം ദുബായിൽ കാണാം, പ്രവാസികളൊക്കെ എന്നെ ഒന്ന് മീറ്റ് ചെയ്യും. ഒരു റെസ്റ്റോറന്റ്, പാപ്പിലോ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു എന്നാണ് renu sudhi ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്തപ്പോ പോകുമ്പോ ഞാനും കരുതി ആ എന്തായാലും ദുബായിലൊക്കെ പോകാനുള്ള ഒരു അവസരമൊക്കെ കിട്ടിയല്ലേ, പോട്ടെ, അങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോട്ടെ എന്ന് കരുതി. പക്ഷെ ഇപ്പോ കുറച്ചു മുമ്പ് ഈ പറയുന്ന രണാസുന തന്നെ അവളുടെ ഇൻസ്റ്റയിൽ ഈ ദുബായിൽ പോയ ആ ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം എന്ന് പറഞ്ഞു പോയ സ്ഥലത്ത് ഒരു ഡാൻസ് കളിക്കുന്ന ഒരു സാധനം ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥം ഞാൻ കണ്ട് ഞെട്ടിയെന്ന് മാത്രമല്ല, ഇത്രയും അധപ്പതിച്ചു പോയോ എന്ന് എനിക്ക് തോന്നിപ്പോയി. ഇത്രയും അധപ്പതിച്ചു പോയോ എന്ന് തോന്നിപ്പോയി. ഞാൻ ആ ഒരു അവിടുത്തെ അവിടുത്തെ ഏത് എന്ത് റെസ്റ്റോറന്റ് ആണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഞാൻ ഇവിടെ ഒന്ന് വെക്കാം, നിങ്ങൾ കണ്ടു നോക്കട്ടോ. ഇതാ കണ്ടോ, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, മനസ്സിലായോ സംഭവം എന്താണെന്ന്? ഇത് മതി, ഇത് ഇത്രയും കാണിച്ചു. അതായത് അതൊരു ബാറാണ്. അവരൊരു ബാർ ഡാൻസർ ആയിട്ടാണോ താങ്കൾ പോയത്? ലജ്ജാവഹം കേട്ടോ, ഇത്രയും തരം താഴ്ന്നു പോയത്. എന്തോന്ന് ക്യാമറ ഡാൻസ് ആണോ കളിക്കാൻ പോയത്? അവിടെ അടിച്ച് ഫിറ്റായി കോൺതിരിഞ്ഞിരിക്കുന്നവരെ ഫ്രണ്ടിൽ നിന്ന് ഈ രീതിയിൽ ഡാൻസ് കളിക്കാൻ ഈ രണയ്ക്ക് എങ്ങനെ തോന്നി എന്ന് എന്നുള്ളതാണ്. ഇത്രയും അതിപ്പ അധപ്പതിച്ച് പോകരുത്. ദുബായിൽ പോകുന്നു, പാപ്പിലോ ഏഹ് എന്തോ റെസ്റ്റോറന്റ് ഉദ്ഘാടനം പോകുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെന്ന് ഇതുപോലുള്ള കോപ്ര, എന്തോ ഒരു നാണം, ചെറിയൊരു ഉളുപ്പ് വേണ്ടേ? രേണു, ഇപ്പൊ രേണു എന്ന് വിളിക്കുക, രേണു ചെറിയൊരു ഉളുപ്പ് വേണ്ടേ? താങ്കൾ എന്താണ് ചെയ്യുന്നതെന്ന് താങ്കൾക്ക് തന്നെ ഒരു ബോധമില്ലേ? ഇനി വേറെ എന്തെങ്കിലും, ഇപ്പം ഞാൻ ആദ്യം കരുതി ചിലപ്പോ പതിനഞ്ച് ദിവസം അവിടെ ഉണ്ടല്ലോ, അതിന്റെ ഇടയിൽ ചിലപ്പോ അവിടെ പോയതായിരിക്കും ആ ഒരു ഫംഗ്ഷന് ഈ പറഞ്ഞ ഡാൻസ് കളിച്ചായിരിക്കും. പക്ഷെ ഫംഗ്ഷൻ ആയെങ്കിൽ കൂടി ഈ മദ്യപിച്ച് കൂത്താടി നിൽക്കുന്നവരെ ഫ്രണ്ടിലാണോ ഒരു ക്യാമറ പിന്നെ ഡാൻസർ കളിക്കും പോലെ വന്ന് അഴിഞ്ഞാടുന്നത്? ഏ അത്രയ്ക്ക് അതപ്പതിച്ച് പോയോ? ഇതുകൊണ്ടല്ലേ ആൾക്കാരെ കൊണ്ട് പറയും, ഇതുകൊണ്ടല്ലേ ആൾക്കാർ പറഞ്ഞു പോകുന്നത്. ഇത് വേറെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കിട്ടത്തില്ലായിരുന്നോ? അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവര് വിളിച്ചു, അവര് കൃത്യമായിട്ട് വിളിച്ചിട്ടുണ്ട്, ഇവിടെ ഇതാണ് ഇതാണ് സംഭവം, അവരെ ഡാൻസറായിട്ടാണ് വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ അതെന്താണെന്നും അതൊരു ബാറാണെന്നും അവിടെ മദ്യപിക്കാനാണ് ആൾക്കാർ വരുന്നതെന്നും മദ്യപിക്കുന്നവരുടെ ഫ്രണ്ടിലാണ് ഞാൻ ഈ ഡാൻസ് കളിക്കാനുള്ളതൊക്കെ ബോധ്യമുണ്ടല്ലോ ഈ പറയുന്ന രേണുവിന്. ഇതൊക്കെ ബോധ്യമുണ്ടായിട്ട് പോയതല്ലേ? ബോധ്യമുണ്ടായിട്ട് പോയതാണ് അവിടെ വന്ന് ഈ ഒരു വളരെ വൃത്തികെട്ട ഒരു ആക്ട്.
മനസ്സിലായോ? ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. മദ്യപാനികളുടെ മുമ്പിൽ വന്ന് നിന്ന് ഈ ഡാൻസ് കളിക്കാൻ വേണ്ടി മാത്രം അത്രയും അധപ്പതിച്ചു പോയോ? അത്രയും തരം താഴ്ന്നു പോയോ? ഒരു ബാർ ഡാൻസറുടെ ലെവലിലേക്ക് താഴ്ന്നു പോയോ ഈ രണാസുന? താഴ്ന്നു പോയോ എന്നാണ് എന്റെ ചോദ്യം. വളരെ മോശം കേട്ടോ, വളരെ മോശം. ഞാൻ ആദ്യം കരുതിയത് ഈ പറഞ്ഞതുപോലെ വേറെ വല്ല റെസ്റ്റോറന്റ് ഒക്കെ ആയിരിക്കുന്ന. അപ്പൊ ഇവര് പറഞ്ഞു നോക്കിയപ്പോഴേ കറക്റ്റ് ഇവിടെ തന്നെയാ, ഇതിനു വേണ്ടി തന്നെയാ പോയത്. അവരെ ഒരു ഒരു ബാർ ഡാൻസറായിട്ടാണ് വിളിച്ചത്, അത് കളിക്കാൻ വേണ്ടിയിട്ടാ പോയത്. അവിടെ ഓരോരുത്തർ അവരെ അവരാരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. നിങ്ങൾ കണ്ടോ? അതായത് നമ്മള് നമ്മള് ബാറിലൊക്കെ വലിയ വലിയ ബാറിലൊക്കെ കുടിക്കാൻ പോകുമ്പോ, കഴിക്കാൻ പോകുമ്പോ ഈ ഫ്രണ്ടിൽ വന്ന് കുറെ ക്യാമറ ഡാൻസ് കളിക്കുന്ന അവരൊക്കെ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ക്യാമറ ഡാൻസ് കളിക്കുന്നവരെ കളിക്കും, കുറെ പേര് ആ ക്യാഷിന് വേണ്ടി വേറെ പലതും ചെയ്യും. ഏഹ് അവർ ക്യാഷ് കൊടുക്കുമ്പോൾ അവർ പലതും പിന്നീട് പല രീതിയിൽ ഡാൻസ് കളിക്കും. ആ രീതിയിലേക്ക് തരം താഴ്ന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ പറയുന്ന രണാസുന വന്ന് പെട്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ സത്യത്തിൽ എനിക്കൊരു വിഷമവും ഒരു ഒരു പുച്ഛം തോന്നുന്നുണ്ട്. പക്ഷേ ഈ പെണ്ണിനെ ഈ ഇത് ഇതിനെ മനസ്സിലാവാത്തത് കൊണ്ടാണോ അത് ഇങ്ങനെ തന്നെയാണോ? ഏ എന്തു പറഞ്ഞാലും എന്തു സംഭവം ചെയ്യും ഇതിനെയും ഈ പറയുന്ന ന്യായീകരിച്ചിട്ട് കൊള്ളാൻ വേണോ, അവളെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നിങ്ങൾക്ക് എന്താ എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന കുറെ എണ്ണമുണ്ട്. ഈ പ്രോത്സാഹനമാണ് ഈ പ്രോത്സാഹനമാണ് വീണ്ടും വീണ്ടും അല്ലെങ്കിൽ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കൂടെ നിൽക്കുന്ന ആരും കാണത്തില്ല. ഇത് ചെയ്തത് നീ തെറ്റാണ്, ഇത് റോങ് ആണ്, ഏ ഇത് പുറത്തെങ്ങനെ പ്രതിഫലിക്കും, ആൾക്കാർ ഇതെങ്ങനെ കണ്ട് കാണും, താങ്കളെ ഇഷ്ടപ്പെടുന്നവർ, താങ്കളുടെ മക്കൾ കിച്ചു ആയിക്കോട്ടെ, പ്രായപൂർത്തിയായ കിച്ചുവിന്റെ അടുത്ത് പറയുകയാണ് തന്റെ അമ്മ ബാറിൽ ഡാൻസറായിട്ട് നിന്ന് മദ്യപിച്ച് കൂത്താടി നിൽക്കുന്നവന്റെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ കിച്ചുവിനുണ്ടാകുന്ന അതൊക്കെ ചിന്തിക്കണ്ടേ? ഉം ഇതൊക്കെ പറഞ്ഞു തരാൻ ഏ പറഞ്ഞു തരാൻ ആള് കാണില്ല. അവരെ നിങ്ങളെ മാക്സിമം യൂസ് യൂട്ടിലൈസ് ചെയ്യും. ഇനിയും ക്യാഷ് കിട്ടുന്ന പല പല ജോലികളുണ്ട്, പല പല തൊഴിലുകളുണ്ട്, അതൊക്കെ ചെയ്യാം എന്ന് എന്നുള്ളതാണോ? വളരെ മോശം, വളരെ ദയനീയം, വളരെ വൃത്തികേട്. ഇത്രയും തരം താഴ്ന്നു പോകരുത്. ഇവിടെ നിന്ന് മാന്യമായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന റീൽസോ ഈ പറയുന്ന ഇതൊക്കെ ചെയ്യാമായിരുന്നല്ലോ. അതൊക്കെ കളഞ്ഞിട്ട് ദുബായ് എന്ന് കേട്ടപ്പോ അങ്ങ് ഓടിപ്പോയതാണല്ലേ. എന്തും ഞാൻ ചെയ്യാന്നുള്ള ഒരു ഒരു ഇതാണ്. ഇനിയിപ്പോ എന്ത് വേണോ ഞാൻ ചെയ്യാം, ക്യാഷിന് വേണ്ടിയിട്ട് എന്ത് വേണോ ഞാൻ ചെയ്യാം എന്നൊരു ലെവലിലേക്ക് രണാസുന തരം താഴ്ന്നു പോയി. ഇനിയിപ്പോ എന്ത് പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതെന്റെ ഇഷ്ടം, ഞാൻ ചിലപ്പോ ഇതല്ല ഇതിന്റെ അപ്പുറം ചെയ്യും എന്നൊക്കെ പറയുമായിരിക്കാം. എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ആരാധിക്കുന്ന ആരാധകരാണ് ഒരു പരിധി വരെ ഈ ഒരു ലെവലിലേക്ക് ഈ രണാസുനയെ കൊണ്ടെത്തിച്ചതെന്ന് ഞാൻ പറയും. ചെയ്യുന്ന കുറ്റങ്ങൾക്കെല്ലാം, ചെയ്യ പറയുന്ന കള്ളങ്ങൾക്കെല്ലാം അതിനൊക്കെ ന്യായീകരിച്ചുകൊണ്ട് അതിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. എന്ത് ചെയ്താലും ന്യായീകരണം, ഏ അവരുടെ കള്ളത് കള്ളമാണ്, ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കാനായിട്ട് ജെന്യുവനായിട്ട് സ്നേഹിക്കുന്ന ആരുമില്ല അതിനകത്ത്. ഇതിനെ കൊണ്ടൊരു കോമാളി വേഷം കെട്ടി അതുവഴി അവർക്ക് വ്യൂസ് ഉണ്ടാക്കുക, അതുവഴി അവർക്ക് പണം ഉണ്ടാക്കുക, ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യങ്ങൾ. അവരത് സാധിച്ചെടുക്കുന്നു. ഇത് ഇത് എത്ര കാലം പോകും? കുറച്ചു ദൂരം പോകും. ഇപ്പൊ തന്നെ റീച്ച് വളരെ കുറഞ്ഞിട്ടുണ്ട്. ഒരുപാട് റീച്ച് തരം അങ്ങ് അങ്ങായി. ഇനി എന്ത് ചെയ്യും? ഇതൊന്നും കാണത്തില്ല. ഇതൊന്നും കാണാതെ വരുമ്പോൾ വീണ്ടും ഈ പറയുന്ന താങ്കൾ പറഞ്ഞ ട്രോമയിലേക്ക് തിരിച്ചു വരും. എന്നെയിപ്പോ ആരും മനസ്സിലാക്കുന്നില്ല. അവിടെ സിൽക്ക് സ്മിതയുടെ പഴയ കഥയുണ്ടല്ലോ, ആ ഒരു ലെവലിലേക്ക് പോകും. പ്രശസ്തി ഇതുപോലെ ബാർ ഡാൻസറൊക്കെ ആയിരുന്നു ഞാൻ. പിന്നെ എന്ത് ചെയ്തു? പ്രശസ്തിയുടെ, എനിക്കൊന്ന് പ്രശസ്തി ആയതിനു ശേഷമാണ് ബാർ ഡാൻസറൊക്കെ ആവുന്നത്. അങ്ങനെ എന്തോ ആണ് കഥ. അവസാനം ആരും ഇല്ലാതെ, ആരും തിരിച്ചറിയാൻ ഒരു വർക്കിന് പോലും ആരും വിളിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഇതിനെ കണ്ട് വലിയൊരു ട്രോമയിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും വിവേകമായിട്ട് ഏ ബുദ്ധിപൂർവം കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക. താങ്കൾ ചെയ്യുന്നത് എന്താണ്, സമൂഹത്തിന് മുന്നിലേക്ക് ഇതെങ്ങനെ പ്രൊജക്ട് ചെയ്യും? ഒരു ബാർ ഡാൻസറായിട്ട് ഡാൻസറായിട്ട് മദ്യപിച്ച് മദ്യപിക്കാൻ വരുന്നവരുടെ ഫ്രണ്ടിൽ നിന്ന് കളിച്ചു കഴിഞ്ഞാൽ, എന്റെ ഈ ഒരു തോന്നിയാസം ഏ കാണിച്ചു കഴിഞ്ഞാൽ, എന്റെ ഈ ഒരു പേക്കൂത്ത് കാണിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകര് രണ്ടും കൈയും നീട്ടി സ്വീകരിക്കും എന്നാണോ? അതല്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയെങ്കിലും എനിക്ക് ജീവിച്ചാൽ മതി എന്നാണ് താങ്കളുടെ ആഗ്രഹമെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. എങ്കിലും നമ്മളൊരു റിവ്യൂവർ അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ ചെയ്യുന്ന ചാനൽ എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ എത്രയെന്നും പറഞ്ഞ് വാമൂടിയിരിക്കും. നമുക്കിതൊക്കെ തന്നെയാണ് നമ്മുടെ കണ്ടന്റ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അഭിപ്രായം നമ്മൾ പറയുന്നു. എന്റെ അഭിപ്രായം ഇതാണ്, വളരെ വൃത്തികെട്ട ഒരു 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 ആക്ട് ആയിപ്പോയി ഇത്. വളരെ മോശം എന്ന് എനിക്ക് പറയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.